ോധം തെളിയുന്നവരെ ആ സാർ ഞാൻ ആക്ച്വലി സാർ ഞാൻ പറഞ്ഞിരിക്കുന്ന എല്ലാരും വന്നിട്ടുണ്ട് സാർ ഞാൻ എല്ലാം തുറന്ന് പറയുന്നു ഞാൻ പറയണ്ട കഴിഞ്ഞോ ഒക്കെ കഴിഞ്ഞു വർമ്മ സാർ ആല തകർന്നിരിക്ക ഒന്നും പറഞ്ഞോ അവരടുത്ത് എന്ത് ചെയ്തു ഞാൻ പറയുന്ന കേൾക്കണം സാർ കുഴപ്പമില്ല എല്ലാം ഞാൻ അവരോട് പറഞ്ഞു കഴിഞ്ഞാൽ ആത്സ്യം ഒന്ന് കാണണമെന്ന് പറഞ്ഞിരിക്കാം ഞാൻ അവരുടെ ഞാൻ ഡ്രൈവറന്റ ശങ്കരക്കുറുപ്പ് എനിക്ക് ഇവരുടെ കല്യാണം കഴിഞ്ഞാണോ കല്യാണം പതിനാലാം തീയതി പറഞ്ഞേ ഇന്ന് തീയതി പതിനെട്ടായില്ലേ അപ്പൊ കഴിഞ്ഞു കാണും എന്നാ കഴിഞ്ഞു ഹസ്ബൻഡ് എന്നുള്ള കോളത്തിൽ ഓപ്പറേഷൻ തിയേറ്ററിൽ ഒപ്പിട്ടിരിക്കുന്നെ ഒന്ന് ചിന്തിക്കാൻ ചന്ദ്ര കുഞ്ഞിന്റെ കാര്യം അല്ല ചേട്ടാ ചന്ദ്ര പറയാറായിട്ടില്ല കൈയും ഒക്കെ തളർന്നിരിക്കുക എന്റെ ഭഗവതി കോടിക്കണക്കിന് സ്വത്തിന്റെ ഒരേ ഒരു അവകാശിയാ അതെ നേരത്തെ ആലോചിക്കണമായിരുന്നു കോട്ടപ്പുറത്ത് കഴിഞ്ഞ ആ കുടുംബത്തിലെ കഴിഞ്ഞാശി പറഞ്ഞത് സാറേ വർമ്മസാറിൻ്റെ ബിസിനസ് മുഴുവനും മോളെ ഏൽപ്പിക്കണം എന്നായിരുന്നു ഇവിടെ അല്ലേ അല്ല ഫീസ് ഇവിടെയാണെങ്കിൽ വലിയൊരു ഗസ്റ്റ് ഹൗസ് ഒഴിഞ്ഞെടുക്കാൻ അവിടെ താമസിച്ചുകൊണ്ട് ബിസിനസ് എന്ന് അവർ തീരുമാനിച്ചു മാനേജിങ് ഡയറക്ടറായിട്ട് ഇങ്ങോട്ട് അയച്ചു ഇവിടെ വന്ന് ഈ നസ്രാനിച്ചലെ അങ്ങ് പ്രേമിച്ചു കല്യാണം കഴിക്കണമെന്ന് നിർബന്ധം പിടിച്ചപ്പോൾ വർമ്മ സാറും കുടുംബവും എന്ന് അവനെ പിന്നെ പിന്നെ എനിക്ക് ഇങ്ങനെ ഒരു വരെ പറഞ്ഞു എന്തിനാ എല്ലാരും കൂടി ഇങ്ങോട്ട് ും താഴത്ത് വെച്ചാൽ ഉറുമ്പരിക്കും അങ്ങനെയല്ലേ ഞങ്ങൾ ആ കുഞ്ഞിനെ വളർത്തിയത് ഇങ്ങനെ കിടക്കുന്നു കേട്ടാൽ എങ്ങനെയാ ഉള്ളു കിടക്കാണ്ടിരിക്കുക വർമ്മസാറിന്റെ കാര്യം പേടിക്കാനൊന്നുമില്ല ചോക്കും കുറ്റബോധാ പ്രഷർ വളരെ കൂടുതലാ ഒന്ന് രണ്ട് ദിവസം കൊണ്ട് നോർമലാകും അതുവരെ വളരെ സൂക്ഷിക്കണം മനസ്സിന് ബുദ്ധിമുട്ടുണ്ടാകുന്ന കാര്യങ്ങളൊന്നും ഉണ്ടാകുന്ന നിങ്ങൾ വേണം നോക്കാൻ രാത്രി ഇന്നലെ രാത്രി പാതി ചത്ത ഒരു ശവത്തിനെ നാട്ടുകൂടെ മടിയോട്ട് വെച്ചില്ലേ അവളെ താജ് പിടിച്ചോണ്ട് ഞാൻ ആശുപത്രിയിലോട്ട് ചെന്നു അവിടെ പണ്ടാരങ്ങൾ എന്നെ പിടിച്ച് വലിച്ച ആശുപത്രിയിലോട്ട് കയറ്റി എന്നിട്ട് ഏതാണ്ട് ചവർ പേപ്പറിലെ ഒപ്പടാൻ പറഞ്ഞു ആ വെപ്രാഹണത്തിന് ഞാൻ അവര് പറയുന്ന കൊപ്പിട്ടു അതോടെ ഞാൻ അവളുടെ നായരുമായി എന്നിട്ട് ഈ പെട്ടി എന്റെ തലയിലോട്ട് വെച്ച് എന്നിട്ട് അവിടെ കുത്തിരിക്കാൻ പറഞ്ഞു എങ്ങനെയെങ്കിലും ഇതുകൊണ്ട് രക്ഷപ്പെടാൻ വിചാരിച്ചപ്പോ നിന്റെ മുടിഞ്ഞ മാമ ഒലക്കയുടെ മൂടും അന്വേഷിച്ചോണ്ട് പൊലീസ് അവടെ കളഞ്ഞു നടക്കുന്നു ഇനി അയാളുടെ കണ്ണി പെട്ടിട്ട് പുലി കരുതി നിധി കാക്കുന്ന ഭൂതത്തെ പോലെ ഈ പെട്ടിയും കെട്ടിപ്പിടിച്ചോണ്ട് ഞാൻ അവിടെ ഇരിക്കുക നേരം എടുത്തപ്പോ അവളുടെ തന്തയും കുറെ ആൾക്കാർ ഒരു പട പോലെ അലറി വിളിച്ചോണ്ട് ആശുപത്രിയിലോട്ട് തന്നു ആ തന്ത് എന്നെ കണ്ടത് അലച്ച എന്റെ കല്ലിട്ടും പിന്നെ അവിടുത്തെ തലേയും കുത്തി താഴോട്ടും വെട്ടിട്ടവള ഒരു സൈഡിലെ പെണ്ണും അവസാനത്തെ വലിയ വലിച്ചോണ്ട് തന്ത അപ്പുറത്തും ആ തക്കന്ന് ഞാൻ പെട്ടി എടുത്തോണ്ടെങ്കിൽ ചാടി അവളേതാണ്ട് കോഴി ചെന്ന മാണെന്നു നീ ആ പെട്ടി വന്ന് നോക്കുക അതിനകത്ത് എത്ര രൂപ ചെറുതാണെങ്കിലും വിലയുള്ള പെട്ടിയാ അടുത്ത് കാര്യായിട്ട് എന്തെങ്കിലും കാണാണ്ടിരിക്കില്ല നിനക്ക് എന്റെ പേരറിയോ അപ്പൊ കൂട്ടന്നായ അത് പണ്ട് ഇപ്പൊ ആൽഫി ആൽഫി അതെന്താ അതിന്തു പേരല്ലേ അല്ല അത് കുൽഫി ഇത് ആൽഫി ആൽഫ്രഡ് ഫെർണാണ്ടസ് ആ പെണ്ണ് തന്തയായിട്ട് പിണങ്ങിയിട്ട് പ്രേമിച്ച് കെട്ടിയവന്റെ പേര് അപ്പൊ അവനോട് പോയി ഈയിടെ അവനെ ആരും കണ്ടിട്ടില്ല അതല്ലേ എല്ലാരും കൂടെ എന്നെ പിടിച്ച് അവനാക്കിയത് എന്നാലും അവനോട് പോയി ഈയിടെ അവനെ ആരും കണ്ടിട്ടില്ലെന്ന് ഈ പെണ്ണ് മാത്രമേ കണ്ടിട്ടുള്ളൂ അവളെ കണ്ണും മൂക്കും തളന്ന് നടക്കുന്ന ഒരു വാതമറന്നൊന്നും പിന്ന കഴിയുന്നില്ല എന്റെ ഗതികളല്ല എന്ന് പറയാൻ എന്നാലും അവനെവിടെ പോയി അവനെ കണ്ടിട്ടില്ലെന്ന് പറഞ്ഞാ പറഞ്ഞു വലിയ ചെറിയ പെട്ടി എത്രണ്ട് ആയിരത്തി ഒരുന്നൂറ് പിന്നീട് ഇരുപത് അത്രേ ഉള്ളൂ നിന്റെ അത്യാവശ്യം ഉണ്ടപ്പൊ ഞാൻ വിചാരിച്ചു അത്രയെങ്കിലും ഉണ്ടല്ലോ ചേട്ടനാ ഇരിക്കണം ഇരിക്കണം ഇനി താൻ അങ്ങനെ ഇരുത്താൻ നോക്കണ്ട രണ്ടു മൂന്ന് മാസം വാടക ഇനി അവധിയില്ല ഇറങ്ങണം രണ്ടു മാസം വാടക ഉണ്ട് ഇത് അങ്ങോട്ട് കൊണ്ടു തരാ ഇരിക്കുന്നു അടുത്ത് ഞാൻ മൂന്ന് ദിവസം അങ്ങോട്ട് തരാം ഞാൻ മൂന്നാല് ദിവസം വീട്ടിൽ കൊണ്ടുതരാം രണ്ടു മൂന്ന് ദിവസം ബാങ്കിന്റെ ബുക്കും എവിടെ അമ്മ ഇരുപത്തിമൂന്ന് ലക്ഷം അവളുടെ അക്കൗണ്ടിൽ ബാങ്കിലുണ്ട്

ഞാനില്ല ഞാൻ സത്യം തുറന്ന് പോവാ അങ്ങനെ തുറന്ന് പറയാൻ വരട്ടെ നമുക്ക് ആശുപത്രി പോയിട്ട് നന്നായിട്ട് എല്ലാ കാര്യങ്ങളും ഒന്ന് വിസ്തരിച്ച് മനസ്സിലാക്കാം എന്നിട്ട് മതി സത്യം തുറന്നു ഞാൻ സത്യം തുറന്ന് പോവാ മോഷണം ജയില് തൂക്കമരം ഇതൊക്കെയാണ് ഇപ്പൊ നമ്മുടെ മുമ്പിൽ തെളിഞ്ഞു നിൽക്കുന്ന വഴികൾ വേറെ ഏതെങ്കിലും ഒരു വഴി കൂടി ഒന്ന് ശ്രമിച്ചു നോക്കുന്നതിൽ എന്താ കുഴപ്പം വേറെ ഏതെങ്കിലും ഒരു വഴി കൂടി ഒന്ന് ശ്രമിച്ചു നോക്കുന്നതിൽ എന്താ കുഴപ്പം ആ വഴി കൂടെ പോയിട്ട് നമ്മൾ ബന്ധപ്പെടുന്ന ഈ വഴിയിലാണെങ്കിൽ പിന്നെ ഏത് നമ്മൾ ഏത് വഴിയിലായി പോവും പോയി നോക്കണോ ഈ ബൈക്ക് പിടിക്കാൻ നടക്കുന്ന മാർവാടികളുടെ ഗുണ്ടകൾ വല്ലതും കാലത്ത് നീ വരുന്നതിന് കുറച്ചു മുമ്പ് നിന്നെ അന്വേഷിച്ചു ഞാൻ പറഞ്ഞു നീ ഇപ്പൊ താമസം നീന്താ ചോദിക്കാ കണ്ട കോളിന് കുറെ കാലം കിടക്കണ്ടതാ ആരെയും ബാഗിനകത്ത് മൂടി വെക്കാനല്ല കാശും തന്ന് തന്നെ കണക്കപ്പിള്ളാന്ന് പറഞ്ഞു ഇവിടെ കുത്തിയുർത്തിരിക്കണെ ആവശ്യത്തിന് കൊടുക്കാനാ ഇവിടുത്തെ പണിക്കാരെ ആരെന്ത് ചോദിച്ചാലും അത് അങ്ങോട്ട് കൊടുക്കാ പോണേന്ന് വെച്ചാ പറഞ്ഞിട്ട് പോണ്ടേ ഫോൺ നമ്പറും ഇല്ല അഡ്രസ്സും ഇല്ല എന്താ കാര്യം ബോധം വന്നപ്പോ മുതൽ നിലവിളിക്കണം ഒരച്ഛന്റെ വിഷമം മനസ്സിലാക്കണം പറയുന്നത് കേൾക്കല്ലാതെ മറിച്ചൊന്നും പറഞ്ഞ അങ്ങനെ വിഷമിപ്പിക്കരുത് ഞാൻ പുണ്യം കിട്ടും വാ വാ അടുത്ത് വരു കണ്ണേ പൊന്നെ എന്ന് പറഞ്ഞു വളർത്തിയ കുഞ്ഞാണ് ഇപ്പൊ കിടക്കണം കിടപ്പ് കണ്ടില്ലേ ഡോക്ടർ പറഞ്ഞു നീ വേണം അവളെ രക്ഷിക്കാനെന്ന് എന്റെ മോളെ കൈവിട്ടരുത് ഒന്ന് പറയൂ ഇരവി എന്നോട് മാപ്പാക്കണമെന്ന് പറയൂ പിണക്കവും പരിഭവും ഒന്നും ഇല്ലാന്ന് എന്നോട് പറഞ്ഞു കഴിഞ്ഞു എല്ലാം ഞാൻ പറഞ്ഞു മനസ്സിലാക്കിച്ചോളാം വർമ്മ വർമ്മസാറ് വെറുതെ വിഷമിച്ച് പ്രഷർ കൂട്ടണ്ടേ എട രാജ പറഞ്ഞോടൂറ് നൂറ് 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 നൂറോ ഇരുന്നൂറ് എത്ര വേണമെങ്കിൽ തരാം അവിടെ പറയാ നന്ദി എനിക്ക് ചില കാര്യങ്ങൾ അറിയാനുണ്ടായിരുന്നു എന്ത് കാര്യം ചന്ദ്രിക്ക് രാവിലെ ആ ബോധം തെളിഞ്ഞത് എല്ലാം കാണാം എല്ലാം കേൾക്കാം എല്ലാം മനസ്സിലാക്കാം പക്ഷെ സംസാരിക്കാൻ കഴിയില്ല കഴുത്തിന് താഴെ ആകെ തളർന്നിരിക്കുക ഒരു സ്ട്രേഞ്ച് കേസായിട്ടാണ് എനിക്ക് തോന്നുന്നത് പക്ഷെ പ്രതീക്ഷയ്ക്ക് വകയുണ്ട് രോഗിയുടെ മനക്കരുത്താണ് ഇവിടെ പ്രധാനം ഒരു മിറക്കൽ സംഭവിച്ചാൽ നാളെ തന്നെ എഴുന്നേറ്റ് നടന്നു എന്ന് വരാം ചിലപ്പോ നാല് വർഷമായി എന്നും വരാം എല്ലാം തന്റെ കയ്യിലാണ് ജീവിക്കണമെന്ന മോഹം എത്രയും കൂടുന്നോ അത്രയും പെട്ടെന്ന് ചന്ദ്രിക സുഖം പ്രാപിക്കും ആ മോഹം ഉണ്ടാക്കേണ്ടത് നിങ്ങളാണ് നിങ്ങളാണ് എല്ലാവരുടെയും ഒരേ ഒരു പ്രതീക്ഷ കൊച്ചേ എനിക്കൊരു കാര്യം പറയാനുണ്ട് എല്ലാരും കൂടെ എന്റെ തെറ്റി ഞാൻ ഡി എസ് പി സത്യപാൽ ഉദർമ്മ അമ്മാവനാണ് ഇതെന്റെ പെങ്ങളുടെ ഭർത്താവ് അഡ്വക്കേറ്റ് വേണു അല്ലല്ലോ പാലക്കാട് ക്രിമിനൽ പ്രാക്ടീസാണ് ഞങ്ങൾക്ക് ഇത് കേസിന്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു അപ്പൊ ഇതുപോലൊരു കേസ് അല്ല ഇതുപോലല്ല ഈയിടെ രാജീവ് ഗാന്ധിയുടെ മകൾ പ്രിയങ്കയുടെ ഭർത്താവ് എന്ന് പറഞ്ഞുകൊണ്ടിരുത്താൻ ഹൈദരാബാദ് ചെന്നില്ലേ

അപ്പം കൂടെ ഞമ്മളെല്ലാം അന്വേഷിച്ച് തേയില കച്ചവടം